നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. T twenty World Cup ഇനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചു. Sanju Samson ഇന് ഇടം ലഭിച്ചിരിക്കുന്നു. മലയാളി ക്രിക്കറ്റ് പ്രേമികൾ വലിയ സന്തോഷത്തിലാണ്. വേൾഡ് കപ്പിന് വീണ്ടും ഒരു മലയാളി പോകുന്നു. മലയാളി പോയപ്പോഴൊക്കെ കിരീടം നേടിയിട്ടുണ്ട് എന്നുള്ളത് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും നമ്മൾ ഇന്ത്യയുടെ ഈ സ്ക്വാഡൊന്ന് പരിശോധിക്കുകയാണ്. നമ്മൾ ഓൾറെഡി സ്ക്വാഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചാൽ ഇത് മികച്ച സ്ക്വാഡാണോ, ബാലൻസ്ഡ് സ്ക്വാഡാണോ? T twenty World Cup ഇൽ മറ്റു ടീമുകളൊക്കെ സ്ക്വാഡ് ഇപ്പോൾ ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ താരങ്ങ താരങ്ങളുണ്ട് പലരുടെയും ടീമിൽ. ഇംഗ്ലണ്ടിൻ്റെ ടീമാണെങ്കിലും സൗത്ത് ആഫ്രിക്കയുടെ ടീമാണെങ്കിലും ഒക്കെ വളരെ മികച്ചതാണ്. അവരോട് മുട്ടി നിൽക്കാൻ കെൽപ്പുള്ള ടീം തന്നെയാണോ നമ്മുടേത്? നമ്മുടെ ടീം ബാലൻസ്ഡ് ആണോ? ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഏതായാലും സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോഴുള്ള അതിലെ പ്രധാനപ്പെട്ട highlights, no K L Rahul. K L Rahul ഇന് ഇടം ലഭിച്ചിട്ടില്ല. അദ്ദേഹം മോശമല്ലാത്ത രൂപത്തിലുള്ള പ്രകടനം ഈ I P എല്ലിൽ നടത്തുന്നുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാറ്റിംഗ് ശൈലി എത്രത്തോളം ടി ട്വൻ്റിക്ക് യോജിക്കും എന്നുള്ള സന്ദേഹം നേരത്തെ തന്നെ പലരും സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ടാവണം അദ്ദേഹം സ്ക്വാഡിലില്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ റിങ്കു സിംഗ് മെയിൻ ടീമിലില്ല എന്നുള്ളതാണ്. റിങ്കുവിനെ ഇപ്പോൾ റിസർവ് ടീമിലാണ്, റിസർവ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്രാവലിംഗ് റിസർവ് ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റിങ്കുവിൻ്റെ ഒരു പെർഫോമൻസ് India ക്ക് വേണ്ടി T T twenty I മത്സരങ്ങൾ അദ്ദേഹം കളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവറേജ് എത്രയാണെന്ന് അറിയാമോ? എൺപത്തി ഒമ്പതാണ്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് രണ്ട് നാലാണ്. സോ ഒരു ഫിനിഷർ എന്നുള്ള പൊസിഷനിൽ കഴിഞ്ഞൊരു വർഷം അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് ടി ട്വൻ്റി മത്സരങ്ങളിൽ, അന്താരാഷ്ട്ര ടി ട്വൻ്റി മത്സരങ്ങളിൽ. പക്ഷേ ഈ I P എല്ലിൽ അത്രത്തോളം അദ്ദേഹം മിന്നുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഏതായാലും അദ്ദേഹത്തിന് സ്ക്വാഡിൽ ഇടം ലഭിച്ചിട്ടില്ല, മെയിൻ സ്ക്വാഡിൽ ഇടം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ രവി ബിഷ്ണോയി ഇല്ല, നോ രവി ബിഷ്ണോയി. ഒരു പക്ഷേ അവിടുത്തെ ട്രാക്കുകളിൽ അദ്ദേഹത്തിന് കൂടുതൽ മികച്ച രൂപത്തിൽ പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞേനെ എന്ന് വിലയിരുത്തുന്നവരുണ്ട്. പിന്നെ ചാഹൽ വരുന്നു. ചാഹലും Sanju Samson ഉം ഈ സ്ക്വാഡിലേക്ക് വരുന്നു രാജസ്ഥാൻ റോയൽസിൽ നിന്ന്. Sanju ചാഹൽ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ടി ട്വൻ്റി മത്സരങ്ങളായിട്ട് ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമല്ല, അദ്ദേഹത്തെ അങ്ങനെ ഉൾപ്പെടുത്താറില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തിരികെ എത്തിയിരിക്കുന്നു. അത് I P L അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ്, പിന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും. അപ്പോൾ നാല് പേരുടെ സ്പിൻ അറ്റാക്കാണ് India ക്ക് ഇപ്പോൾ ഈ ഒരു സ്ക്വാഡിലുള്ളത്. അതിൽ ചാഹൽ ഇടം പിടിക്കുന്നു. Sanju Samson ഇൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അദ്ദേഹം I P എല്ലിലെ മിന്നും പ്രകടനം കൊണ്ട് പിടിച്ചു വാങ്ങിയതാണ് ഈ ഒരു പൊസിഷൻ, ഈ ഒരു സ്ക്വാഡിലെ സ്ഥാനം എന്ന് തന്നെ പറയണം. Rishabh Pant returns to team India മറ്റൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആണ്. അദ്ദേഹം ആ ഒരു ആക്സിഡൻറ്റ് പറ്റി, ലൈഫ് ത്രെറ്റനിങ് ആക്സിഡൻറ്റ് പറ്റി കുറേ നാളുകൾ പുറത്തായിരുന്നല്ലോ. ഇപ്പോൾ ഈ I P എല്ലിൽ കളിച്ചുകൊണ്ട് തൻ്റെ റെഡിനെസ് അദ്ദേഹം കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുന്നു. പക്ഷേ വൈസ് ക്യാപ്റ്റനായിട്ടല്ല. ഗില്ല് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പ്രിൻസ് എന്ന് നമ്മൾ വിലയിരുത്താറൊക്കെയുള്ള ഗില്ലിന് ഇപ്പോൾ മെയിൻ സ്ക്വാഡിൽ ഇടമില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. അദ്ദേഹത്തെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത് റിസർവ് പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റിലാണ്. ഇതാണ് ഹൈലൈറ്റ്സ്. ഇനിയിപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഋഷഭ് പന്ത്, ശിവം ദുബെ, Sanju Samson ഇവർ ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാമല്ലോ, ശിവം ദുബെ ഇപ്പോൾ മികച്ച പ്രകടനമാണ് സി എസ് കെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തിന് കുറച്ച് മുമ്പ് അവസരങ്ങൾ ലഭിച്ചത് നമ്മൾ കണ്ടു. മറ്റ് ഫ്രാഞ്ചൈസികളിൽ ദുബെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഒരു ഫിനിഷറുടെ റോളിലാണ്. പക്ഷേ സി എസ് കെ അദ്ദേഹത്തിന് നമ്പർ ഫോർ പൊസിഷൻ കൊടുക്കുന്നു. അദ്ദേഹം വളരെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ ഈ ഒരു ടോപ്പ് ഓർഡറിൽ അല്ലെങ്കിൽ ഹയർ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി വിടുന്നതിൽ എനിക്ക് വലിയ നന്ദി സി എസ് കെയോടുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ പൊട്ടൻഷ്യൽ എനിക്ക് പുറത്തെടുക്കാൻ പറ്റുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ദുബെ വരുമ്പോഴുള്ളൊരു ചോദ്യം, ഇപ്പോൾ റിങ്കു ഇല്ലാത്തത് കൊണ്ട് ഫിനിഷർ റോള് നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ ആരാണ്? അപ്പോൾ ദുബെയെ വീണ്ടും ഫിനിഷറാക്കുമോ, അദ്ദേഹം അതെങ്ങനെ കൈകാര്യം ചെയ്യും, അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ എന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല. അദ്ദേഹം ഇപ്പോൾ ബൗൾ ചെയ്യുന്നില്ല, കാരണം പരിക്കിന് ചില പ്രശ്നങ്ങളുണ്ട്, ബൗൾ ചെയ്യാനും കപ്പാസിറ്റി ഉള്ള ആളാണ്. അപ്പോൾ അത് ഒരു നല്ല സെലക്ഷനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഋഷഭ് പന്തിൻ്റെ കാര്യം ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല. ഋഷഭ് പന്ത് എത്രത്തോളം ഇന്ത്യൻ ടീമിന് വർത്തിയാണ് എന്നുള്ളത് നേരത്തെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ പരിക്കേറ്റ് പുറത്തിരുന്ന നാളുകളിൽ അദ്ദേഹം തിരികെ വരാനേറെ ആഗ്രഹിച്ച് പലരും ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തിരികെ വരുന്നു. മോശമല്ലാത്ത ഒരു പെർഫോമൻസ്, ഡീസൻറ്റ് പെർഫോമൻസ് തന്നെയാണ് I P L അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അതോടൊപ്പം Sanju Samson Sanju സാംസണെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാറുണ്ടല്ലോ, ഉള്ള കാര്യം തന്നെയാണത്. ടി ട്വൻ്റി വേൾഡ് കപ്പ് വരുമ്പോൾ ഏകദിന സ്ക്വാഡിലിടും, ഏകദിന വേൾഡ് കപ്പ് വരുമ്പോൾ ടി ട്വൻ്റി സ്ക്വാഡിലിടും, അങ്ങനെ തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് നിന്നതാണ്. പക്ഷേ ഇത്തവണത്തെ അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ബി സി സി ഐയുടെ സെലക്ടർക്കും കഴിയുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്ക്വാഡിലേക്ക് വരുന്നു. ഈ മൂന്ന് പിക്കും മോശമല്ലാത്ത ഒന്ന് തന്നെയാണെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വന്നത് Hardik പാണ്ഡ്യയുടെ വൈസ് ക്യാപ്റ്റൻസിയാണ്. പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനാണ്, അവിടുത്തെ മുൻ നായകനാണ് Rohit Sharma. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിട്ട് പലപ്പോഴും നമ്മൾ Hardik പാണ്ഡ്യയെ കണ്ടിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായിട്ട് പോലും പലരും അദ്ദേഹത്തെ കണ്ടിരുന്നു. എന്നാൽ മുംബൈ ഇന്ത്യൻസിൽ അദ്ദേഹം അത്ര മികച്ചൊരു പ്രകടനമല്ല ക്യാപ്റ്റൻ എന്ന നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ പൊസിഷനിലേക്ക് ആര് വരും എന്നുള്ള ചില ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. പന്ത് വരുമോ, പാണ്ഡ്യ വരുമോ എന്നൊക്കെയുള്ളത്. പാണ്ഡ്യയുടെ ബാറ്റിംഗ് ഫോമും ബൗളിംഗ് ഫോമും ഒക്കെ ക്വസ്റ്റനബിൾ ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ കളിയിൽ മോശമല്ലാത്ത ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏതായാലും Hardik Pandya വൈസ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നു. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീരുമാനമാണ്. കാരണം വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം മിക്ക മത്സരങ്ങളിലും പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരിക്കും.
India ക്ക് മറ്റ് അത്രയധികം വിശ്വസിക്കാവുന്നൊരു pace bowler pace bowling allrounder ഇല്ല എന്നുള്ളത് കൂടി അദ്ദേഹം സ്ക്വാഡിൽ ഇടം പിടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തായാലും പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും. അപ്പോൾ അതൊരു ചോദ്യമാണ്, അദ്ദേഹത്തിന് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ ഫോം ടീം ഇന്ത്യയുടെ മുന്നോട്ട് പോക്കിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു യുസ്വേന്ദ്ര ചാഹലിൻ്റെ കാര്യം. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ടി ട്വൻ്റി ഇന്റർനാഷണൽ സ്ക്വാഡുകളിൽ ഉണ്ടായിരുന്നില്ല. സൗത്ത് ആഫ്രിക്കയിലേക്ക് അതുപോലെ തന്നെ ഹോം സീരീസ് അഫ്ഗാനെതിരെ കളിക്കുമ്പോഴൊന്നും അദ്ദേഹം പാർട്ടായിരുന്നില്ല. ബട്ട് I P എല്ലിലെ മികച്ച പ്രകടനം അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുന്നു. അപ്പം നാല് സ്പിന്നേഴ്സ് ഇപ്പോൾ നമുക്കുണ്ട്. രണ്ട് left arm left arm allrounders വരുന്നുണ്ട്, പിന്നെ കുൽദീപ് യാദവ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. യുസ്വേന്ദ്ര ചാഹൽ വരുന്നു, കുൽദീപ് യാദവ് റിസ്റ്റ് സ്പിന്നറായിട്ട് കുൽദീപ് യാദവ് വരുന്നു. കൂടാതെ രണ്ട് left arm spin allrounders Ravindra Jadeja, Axar Patel. അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് സ്ലോ ട്രാക്ക് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് യു എസിലെ പിച്ചുകൾ. അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾക്ക് അവിടെ പ്രധാനപ്പെട്ട റോള് വഹിക്കാൻ രവി ബിഷ്ണോയിയെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവരെ കൊണ്ടുവരുന്നത് കൂടി നോക്കുക. ഇനി പേസ് ബൗളിംഗ് ആണെങ്കിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് Siraj, അർഷ്ദീപ് സിംഗ്, ഈ മൂന്ന് പേരെയാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. പിന്നെ along with Hardik and Dube seam bowling options ആണത്. Hardik Pandya യുടെ പേസ് ബൗളിങ്ങും അതുപോലെ തന്നെ ഡ്യൂബയുടെ പേസ് ബൗളിങ്ങും. അപ്പോൾ സീം ബൗളിംഗ് ഓപ്ഷൻസ് അത് രണ്ടും ഉണ്ട്. അപ്പോൾ അഞ്ച് സീം ബൗളിംഗ് ഓപ്ഷൻസും ഇവിടെയുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ആ കാര്യത്തിലൂടെ അല്പം ബാലൻസ്ഡ് ആണെന്ന് പറയാം. Siraj ഇൻ്റെ ഫോം ഇവിടുത്തെ നോക്കണ്ട, ഇന്ത്യൻ ടീമിനെ ജേഴ്സി അണിയുമ്പോൾ അദ്ദേഹം വേറെ ലെവൽ പെർഫോമൻസ് നടത്തുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അപ്പം Rohit ഉം Kohli യും T twenty world cup രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കളിച്ചതിന് ശേഷം അത്രയധികം മത്സരങ്ങളൊന്നും അവർ കളിച്ചിട്ടില്ല ടി ട്വൻ്റി ഇന്റർനാഷണൽ മത്സരങ്ങളിൽ എന്നുള്ളതാണ്. അപ്പം ആ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള സീരീസിലേക്കാണ് അവരെ പിന്നെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു ഗ്യാപ്പുണ്ട് എങ്കിൽ പോലും അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ടീം India ക്ക് ഗുണകരമാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. യശസ്വി ജയ്സ്വാൾ ടീമിലേക്ക് വരുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും Rohit ഇൻ്റെ കൂടെ ഒരു ഫേവറേറ്റ് ഓപ്പണിംഗ് പാർട്ട്ണറാണ്, പ്രിഫേർഡ് ഓപ്പണിംഗ് പാർട്ട്ണറാണ്. പക്ഷെ Kohli ഓപ്പൺ ചെയ്യുമോ വീണ്ടും എന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്വാഡിൽ നമ്മളിപ്പോൾ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ Rohit Sharma, യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ്, ഇത്രയും പേര് തീർച്ചയായിട്ടും സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായിട്ടുണ്ട്. പിന്നെ പന്തും Sanju Samson ഉം Hardik Pandya യും ഡ്യൂബയും പോലെയുള്ളവരുടെ ബാറ്റിങ്ങിന്റെ സംഭാവന ഉണ്ടാവും. രവീന്ദ്ര Jadeja യും അക്സർ പട്ടേലും ബാറ്റ് കൊണ്ട് പ്രകടനം നടത്താൻ കപ്പാസിറ്റി ഉള്ളവർ തന്നെയാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ആർ ഓപ്പൺ ചെയ്യുമെന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. ഇപ്പോൾ അവിടുത്തെ ട്രാക്കുകളെ കുറിച്ച് ലഭ്യമാവുന്ന വിവരങ്ങൾ സ്ലോ സ്ലോ ആയിട്ടുള്ള സ്ലോ പേസ്ഡ് ട്രാക്കുകളായിരിക്കുമെന്നാണ്. ഇപ്പോൾ India യിൽ I P L നടക്കുമ്പോൾ നമ്മൾ വലിയ വെടിക്കെട്ട് പ്രകടനങ്ങളൊക്കെ എല്ലായിടത്തും നിന്നും കാണുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ ട്രാക്കുകളെ കുറിച്ച് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് അങ്ങനെ ഫ്ലാറ്റ് ട്രാക്കുകളായിരിക്കില്ല. സ്ലോ ആയിട്ടുള്ള ട്രാക്കുകൾ വരുമ്പോൾ ഈ ഹിറ്റിംഗ് സ്കില്ല് മാത്രമായിരിക്കില്ല അവിടെ ഉപയോഗപ്പെടുക, അവിടെ നല്ല ബാറ്റിംഗ് സ്കില്ല് പരീക്ഷിക്കപ്പെടും. അപ്പോഴാണ് Virat Kohli യെ പോലെ ഒരു ട്രഡീഷണൽ ആങ്കർ റോളിൽ കളിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു താരത്തിന്റെ സാന്നിധ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ Kohli ക്ക് ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്യാനുള്ള അവസരമല്ല, അദ്ദേഹത്തിന് പകരം യശസ്വി ജയ്സ്വാളും Rohit ഉം കൂടി ഓപ്പൺ ചെയ്താലും നമ്പർ ത്രീയിൽ എന്തായാലും Kohli വരികയാണെങ്കിൽ ടീമിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ അത് സ്ഥിരമായിട്ട് നമ്പർ ത്രീ എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ആ മത്സരത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് താരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും നന്നാവുക. ഇപ്പൊ രാജസ്ഥാൻ റോയൽസിൽ നമ്പർ ത്രീ വരുന്നയാളാണ് Sanju Samson. പക്ഷേ അദ്ദേഹത്തിന് അത്തരം ഒരു അവസരം കൊടുക്കുമ്പോൾ സാധ്യത കുറവാണ്. എന്നാൽ പോലും Sanju വിന്റെ പൊസിഷൻ എന്തായിരിക്കും എന്നുള്ളതും നമ്മൾ കണ്ടറിയേണ്ട. Sanju വിന് സ്പിന്നേഴ്സിനെ കളിക്കാനുള്ള കൂടുതൽ മികവുണ്ട് എന്നുള്ളത് കൊണ്ട് പന്തിനേക്കാൾ അദ്ദേഹത്തെ പ്രിഫർ ചെയ്യുമോ അതൊക്കെ കണ്ടറിയണം. കാരണം പന്തിന് മറ്റു ചില ഫീച്ചേഴ്സ് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ എടുക്കാൻ റെഡിയായി പലരും നിൽക്കുന്നത് കൊണ്ട് Sanju വിന്റെ പ്ലേയിങ് ഇലവനിലെ പൊസിഷനൊക്കെ ഇനിയും കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും അവിടുത്തെ ട്രാക്കിന്റെ സ്വഭാവം കൂടി പരിഗണിച്ചിട്ടേ നമുക്ക് ഈ ഒരു സ്ക്വാഡിനെ വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ Virat Kohli യുടെ ഈ ഒരു പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സൂര്യകുമാർ യാദവ് ഉണ്ടല്ലോ, number one T twenty batter. അദ്ദേഹത്തിന് കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ അത്ര മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു പ്രായശ്ചിത്തം ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഓൾമോസ്റ്റ് ഒരു ബാലൻസ്ഡ് സ്ക്വാഡ് എന്ന് തന്നെ പറയേണ്ടി വരും. Rohit ഉം യശസ്വി ജയ്സ്വാളും Virat Kohli യും സൂര്യയും അതുപോലെ തന്നെ ഋഷഭ് പന്തും Sanju Samson ഉം Hardik Pandya യും ശിവൻ ദുബെയും ഒക്കെ അടങ്ങുന്ന ബാറ്റിംഗ് കപ്പാസിറ്റിയുള്ള താരങ്ങൾ അവിടെ വരുമ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞല്ലോ രവീന്ദ്ര Jadeja യും അക്സർ പട്ടേലും കുൽദീപും യുസ്വേന്ദ്ര ചാഹലും സ്പിൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. അർഷ്ദീപും ജസ് ജസ്പ്രീത് ബുംറയും മുഹമ്മദ് Siraj ഉം പേസ് ബൗളിങ്ങിന് ഓപ്ഷൻ ഓപ്ഷൻ ആയിട്ടുണ്ട്. ദുബെക്കും Hardik Pandya ക്കും ആ സീം ബൗളിങ്ങിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റും. സോ ഇത് ഒരു മികച്ച സ്ക്വാഡ് തന്നെയാണ് എന്നിപ്പോൾ നമുക്ക് വിലയിരുത്തേണ്ടി വരും. പിന്നെ സ്ക്വാഡിൽ ഇല്ലാത്ത പലരുടെയും പേര് ഇങ്ങനെ പലരും പറയും, പതിനഞ്ച് പേരെയാണ് കൊണ്ടുപോകാൻ കഴിയുക. ഇപ്പൊ Ruturaj Gaikwad back to back big ഇന്നിങ്സുകൾ അദ്ദേഹം ഇപ്പോൾ സി എസ് കെക്ക് വേണ്ടി കളിച്ച് നമ്മൾ കണ്ടതാണ്. സെഞ്ചുറി പിന്നെ തൊണ്ണൂറ്റെട്ട് റൺസ്. അതുപോലെ തിലക് വർമ്മ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ഇപ്പം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവരെയൊക്കെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിൽ പലർക്കും നിരാശയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ അഭിഷേക് ശർമ്മയെ പോലെ, ശശാങ്ക് സിംഗിനെ പോലെ, അശുതോഷ് ശർമ്മയെ പോലെയുള്ള താരങ്ങൾ, അൺക്യാപ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ്, അവരൊന്നും പരിഗണിക്കപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം വേൾഡ് കപ്പിന് മുമ്പ് എക്സ്പീരിയൻസ് കൂടി പരിഗണിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അപ്പോൾ എക്സ്പീരിയൻസിൻ്റെയും അതുപോലെ തന്നെ യുവത്വത്തിൻ്റെയും ഒരു മിക്സ് എന്ന രൂപത്തിലുള്ള ഒരു സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വേണ്ട വിധത്തിലുള്ള പെർഫോമൻസ് ഈ സ്ക്വാഡിന് നടത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളുള്ളത്. ഏതൊരു ടീമിനോടും മികച്ച പ്രകടനം നടത്താൻ കപ്പാസിറ്റിയുള്ള സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ടീം India പോകുന്നത്. അവിടെ മികച്ച പ്രകടനം നടത്താൻ പറ്റട്ടെ. ഇന്ത്യയുടെ ആദ്യ മത്സരം വരുന്നത് ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ്. ന്യൂയോർക്കിലാണ് ആ കളി വരുന്നത്. അതിനുശേഷം India പാകിസ്ഥാനെതിരെ ജൂൺ ഒമ്പതിന് കളിക്കുന്നു. യു എസ് എക്കെതിരെയുള്ള മത്സരം ജൂൺ പന്ത്രണ്ടിന് വരുന്നു. കാനഡയ്ക്കെതിരെ ജൂൺ പതിനഞ്ചിന് വരുന്നു. എന്തായാലും Rohit ഇനും സംഘത്തിനും പൊളിച്ചെടുക്കാൻ കഴിയട്ടെ. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.